തൃപ്പാവളൂർ വാഴും തേവർ തൻ തൃപ്പാദം എപ്പോഴുമെൻ മനസ്സിൽ തെളിയണം. സർപ്പകങ്കണം ചാർത്തും കരങ്ങളെൻ ദർപ്പമെല്ലാം അകറ്റിത്തുണയ്ക്കണം. മോദകപ്രിയനാകിയോരുണ്ണിയും മോദമോടെ തുണയ്ക്ക വേണം സദാ. ഗംഗ ചിന്തുന്ന പുണ്യങ്ങൾ പോലെൻ്റെ സംഘമെല്ലാം നീ നിർമ്മലമാക്കണം. ഞങ്ങൾ തൻ ഇടനെഞ്ചിൻ തുടികൾ ചേർത്തങ്ങുതൻ പടിപ്പാട്ടായി ചമയണം. ദേവദേവ തിരുമധുരത്തിനായി ഏവമിന്നിതാ കൈകൾ നീട്ടുന്നു ഞാൻ. തൃപ്പാവളൂർ വാഴും തേവർ തൻ തൃപ്പാദം എപ്പോഴുമെൻ മനസ്സിൽ തെളിയണം. അക്ഷര തുലാഭാരം നടത്തുന്നേൻ അക്ഷയമായ കാരുണ്യതീർത്ഥമേ, ബാലരാകുന്ന ഞങ്ങളെ കാക്കണേ. തൃപ്പാവളൂർ വാഴും ശ്രീപരമേശ്വര. ചന്ദ്രമണ്ഡലം താങ്ങും തിരുമുടി ഇന്ദ്രമണ്ഡല തുല്യപ്രഭയോടെ ആരുമില്ലാത്ത ജീവിതയാത്രയിൽ ചേരും പൊൻപ്രഭ തൂകിത്തുണയ്ക്കണേ. ഭക്തവത്സലനായ നിന്നാമങ്ങൾ ഭക്തിയോടെൻ്റെ നാവിൽ വിളങ്ങുവാൻ വ്യക്തമായിട്ടനുഗ്രഹിച്ചിടുവാൻ യുക്തമായിട്ടു കുമ്പിടുന്നേൻ വിഭോ. മുട്ടുകുത്തിയ നന്ദിക്കുമേൽ മനപ്പട്ടു ഞാനിതാ ചാർത്തിച്ചു കൂപ്പുന്നു. മട്ടൊഴുകുന്ന ശംഖധ്വനികളാൽ പെട്ടു ഞങ്ങൾ ജപിപ്പൂ ശിവ ശിവ.
ഒന്നുമറിയാത്ത ഞാനിതാ നിൻ മുന്നിൽ വന്നു വീണു നമസ്കരിച്ചിടുന്നു. ഭസ്മഭൂഷിത വിശ്വരൂപം ഞങ്ങൾ വിസ്മയത്തോടെ കണ്ടുകൂപ്പുന്നിതാ. കൂവളപ്രിയാ നിൻ തിരുമുറ്റത്തിൽ ആവുവോളം കളിച്ചു വളർന്ന ഞാൻ ആവലാതിയിൽ പെട്ടുഴലുമ്പൊഴി കൂവളക്കണ്ണുകൊണ്ടൊന്നു നോക്കണേ. പാപിയായ ഞാൻ ഒറ്റപ്പെടുമ്പോഴൻ കൈപിടിച്ചെൻ്റെ കൂടെ നടക്കണേ. ബന്ധുബന്ധിക്കുമീ പ്രപഞ്ചത്തിങ്കൽ ബന്ധു നീയാണെനിക്കെൻ്റെ മഹേശ്വര. ഭക്തിയെന്നിൽ വളരുവാൻ നിത്യവും ശക്തിയെല്ലാം അകറ്റിച്ചമയ്ക്കണേ. പാഹി പാഹി ശ്രീ പാർവതീവല്ലഭ, പാഹി പാഹി ശ്രീ ഗംഗാധരാ വിഭ. പാവളൂർ വാഴും പൊന്നും പൊരുളേ നീ പാവമെന്നെ വിടാതെ രക്ഷിക്കണേ. തമ്പുരാനെ ഈ പ്രാർത്ഥനയൊക്കവേ ഇമ്പമോടെ ചെവിക്കൊള്ളുക വേണമേ. ശംഭോ ശംഭോ ശിവ ശിവ ശങ്കര, ശംഭോ ശംഭോ ശരണാഗതപ്രിയ, ശംഭോ ശംഭോ ജടാധരാ ശങ്കര, ശംഭോ ശംഭോ ശ്രീപരമേശ്വര.